ഭൂമിയിൽ സ്വർഗമുണ്ട് എന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞത് സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് സ്ഥലത്താണ്. ഭൂമിയിൽ സ്വർഗമുണ്ട് എന്ന് പറഞ്ഞത് മൂന്ന് സ്ഥലത്താണ്. ഒന്ന് ഉമ്മാന്റെ കാലിൻ്റെ ചോട്ടിൽ, വേറൊന്ന് പറഞ്ഞിട്ടുള്ളത് മജ്ലിസുൽ ഇൽമ്, ഇൽമിന്റെ മജ്ലിസ് റൗദത്തും മിൻ റിയാദിൽ ജന്ന. വേറൊന്ന് പറഞ്ഞിട്ടുള്ളത് മാ ബൈന ഖബ്രി വ മിംബരി റൗദത്തും മിൻ റിയാദിൽ ജന്ന. എൻ്റെ ഖബറിൻ്റെയും എൻ്റെ റൗദാശിൻ്റെ മിമ്പറിൻ്റെയും ഇടയിലുള്ള സ്ഥലം അള്ളാഹുവിൻ്റെ സ്വർഗത്തോപ്പുകളിൽ വെച്ചൊരു തോപ്പാണെന്നാണ് പറഞ്ഞത്. മാബൈന ഖബരി എന്ന് പറഞ്ഞത് ആയിഷ ബീവിൻ്റെ വീടാണ്. ആയിഷ ബീവിൻ്റെ വീട്ടിലാണല്ലോ മുത്തുനബിനെ മറവ് ചെയ്തത് സല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ ഖബറിൻ്റെയും എൻ്റെ മിമ്പറിൻ്റെ ഇടയിലുള്ള ആ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്താ പറയുക? ആ സ്ഥലത്തായിരുന്നു മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുഫത്തിന്റെ അഹ്ലുകാർ എന്ന് പേരായ മുത്തഅല്ലിമീങ്ങൾക്ക് ദർസ് നടത്തിയ സ്ഥലം. ഇതിന് നമുക്കൊരു കാര്യം കിട്ടും, ദർസില്ലാത്ത പള്ളിയിൽ സ്വർഗ്ഗമില്ല എന്ന് കിട്ടും. ദർസില്ലാത്ത പള്ളിയിൽ സ്വർഗ്ഗമില്ല എന്ന് കിട്ടും. കാരണം മാബൈന ഖബരി വ മിമ്പരി എന്ന് പറയുന്ന സ്ഥലം സുഫത്തിന്റെ അഹ്ലുകാർ എന്ന് പറയുന്ന മദീനയിലെ മുത്തഅല്ലിമീങ്ങളായ ആൾക്കാർ ആരാ? ഓല് മദീനയിൽ വന്ന മുഹാജിരിങ്ങളും അൻസാരികളും ഉണ്ട്. എങ്ങനെ പോയതെന്ന് പറയുന്നത്, ഒരു വീട്ടിൽ രണ്ട് ആൺകുട്ടികളുണ്ടെങ്കിൽ, രണ്ട് ചെറുപ്പക്കാരുണ്ടെങ്കിൽ, രണ്ട് യുവാക്കളുണ്ടെങ്കിൽ ഒരു ദിവസം ഒരാൾ പണിക്കോവും, അന്ന് മറ്റേ ആൾ ഓതാൻ പോവും. പിറ്റേന്ന് ഇയാൾ പണിക്കോവും, അയാൾ ഓതാൻ പോവും. വരുമാനം കൊണ്ട് രണ്ടാളും കഴിക്കും. ഇങ്ങനെയായിരുന്നു ഓതാൻ പോയത്. സുഫത്തിന്റെ അഹ്ലുകാർ ഓതാൻ പോയത് അങ്ങനെയായിരുന്നു. അങ്ങനെ പിന്നെ മുഴുവൻ സമയം പള്ളിയിൽ ചെലവഴിക്കുന്ന അബൂ ഹുറൈറ റളിയല്ലാഹുവിനെ പോലെയുള്ള ആൾക്കാരുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹുവിന് മുഴുവൻ സമയം എന്ന് പറയുമ്പോൾ അങ്ങനെ മുഴുവൻ സമയമല്ല. സയ്യിദ്നാ അബൂ ഹുറൈറ റളിയല്ലാഹുവിന് ആടിനെ നോക്കുക എന്ന പണി ഉണ്ടായിരുന്നു. പണി കഴിഞ്ഞ് ബാക്കിയുള്ള സമയം മുഴുവനും പള്ളിയിൽ ചെലവഴിച്ച് ദർസിന് വേണ്ടി സമയം കണ്ടെത്തിയിരുന്നു. ഈ സുഫത്തിന്റെ അഹ്ലുകാരാണ് ആദ്യത്തെ മുത്തഅല്ലിമീങ്ങൾ. ഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ ചെന്നതിന് ശേഷമുള്ള ആദ്യത്തെ മുത്തഅല്ലിമീങ്ങൾ അവരായിരുന്നു. അവർക്ക് ദർസ് നടത്തിയ സ്ഥലമാണ് യഥാർത്ഥത്തിൽ മാ ബൈന ഖബ്രി വ മിംബരി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം. അത് തന്നെയാണ് മജ്ലിസുൽ ഇൽമി റൗദത്തു മിൻ റിയാദിൽ ജന്ന എന്ന് പറഞ്ഞ സ്ഥലവും. ഇൽമിന് വേണ്ടി ഇരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞതും ദർസിന്റെ സ്ഥലമാണ് ശരിക്കും. അപ്പൊ ദർസുള്ള പള്ളി അത് വളരെ പ്രധാനപ്പെട്ടൊരു പള്ളിയാണ്. പഴയ കാലത്തൊക്കെ പള്ളിയിൽ ദുആക്ക് ഇജാബത്തുണ്ടായിരുന്നു. ഇപ്പൊ പള്ളിയിൽ ദുആക്ക് ഇജാബത്തില്ല. എൻ്റെ അഭിപ്രായത്തിൽ അതിന് 2-3 കാരണമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം ദർസില്ലാതായതാണ്. പിന്നെ വേറെയും കാരണങ്ങളുണ്ട്. ബാത്റൂമൊക്കെ പൂട്ടിയിടുന്നതും അതിൻ്റെ ഒരു കാരണം തന്നെയാണ്. ഞാൻ ഇവിടെ പോയിട്ടില്ല കേട്ടോ, എനിക്കറിയില്ല.
ഇവിടുത്തെ ബാത്റൂമിൽ ഞാൻ ഇപ്പോൾ പോയിട്ടില്ല, മുമ്പൊക്കെ പോയിട്ടുണ്ട്, ഇപ്പോൾ പോയിട്ടില്ല. ഫുള്ള് ബാത്റൂമും പൂട്ടിയിടും ചില സ്ഥലത്ത് ചെന്നാൽ. ഒരു മനുഷ്യൻ്റെ അടങ്ങേറിൽ വെച്ച് ഏറ്റവും വലിയ അടങ്ങേറ് കക്കൂസ് പോകാനുള്ള അടങ്ങേറാണ്. നമ്മളതിനെതിരെ കണ്ണടച്ചാൽ പിന്നെ ആ പള്ളിയിൽ ദുആക്ക് ഇജാബത്തൊന്നും ഉണ്ടാവില്ല. അങ്ങനെ കുറേ കാരണങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒരു കാരണം ദർസില്ലാതെ പോയതാണ്. അപ്പോൾ പള്ളിയിൽ ദുആക്ക് ഇജാബത്ത് ഉണ്ടാവാൻ ദർസ് ഉണ്ടാവുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. എന്തുകൊണ്ടായിരിക്കും പള്ളി ദർസിൽ പഠിക്കുന്നവർക്ക് ഇങ്ങനെ മാറ്റം ഉണ്ടാകുന്നത്? ഇന്നിപ്പോൾ നമ്മൾ കേരളത്തിൽ ദീനീ രംഗത്ത് നേതൃത്വം നൽകുന്ന ആളുകളൊക്കെ പരിശോധിച്ച് നോക്കിയാൽ ഒക്കെ പള്ളി ദർസിൽ നിന്നുണ്ടായതായിരിക്കും. അല്ലെങ്കിൽ പള്ളി ദർസിൻ്റെ ഏറ്റവും ആധുനികമായ രീതിയുണ്ട് അറബിക് കോളേജ്, ചിലപ്പം അതിൽ നിന്നുള്ളവരുണ്ടാവും. ഭൂരിഭാഗവും പള്ളി ദർസാണ്. പള്ളി ദർസിൽ എന്തായിരിക്കും ഇങ്ങനെ ഒരു മാറ്റത്തിന് കാരണം? അതിനൊരു കാരണമുണ്ട്. ഒന്ന്, ആളുകൾ മനസ്സറിഞ്ഞു കൊടുക്കുന്ന ഭക്ഷണമാണ് കഴിക്കുന്നത് എന്നതാണ് കാരണം. എടങ്ങേറായിട്ട് കൊടുക്കുകയല്ല, മനസ്സറിഞ്ഞ് തൃപ്തിപ്പെട്ട് അള്ളാന്റെ മാർഗത്തിൽ പഠിച്ചോനെ ഇൽമു പഠിക്കണ കുട്ടിയല്ലേ എന്ന് വിചാരിച്ച് കൊടുക്കുന്ന, മനസ്സറിഞ്ഞ് സന്തോഷത്തോടു കൂടെ കൊടുക്കുന്ന ഭക്ഷണം കഴിക്കുന്നു എന്നതാണ് ഒരു കാരണം. മനുഷ്യൻ കഴിക്കുന്ന ഭക്ഷണം അവൻ്റെ ജീവിതത്തെ വല്ലാതെ സ്വാധീനിക്കുന്നുണ്ട്. ഒരു കാരണം അതാണ്. രണ്ടാമത്തെ കാരണം സ്വാലിഹീങ്ങളോടുള്ള സഹവാസമുണ്ടായിരിക്കും എന്നതാണ് പള്ളി ദർസിൻ്റെ രണ്ടാമത്തെ പ്രത്യേകത. നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. ആരാണ് ഈ സ്വാലിഹീങ്ങൾ എന്നറിയോ നിങ്ങൾ? ഈ സ്വാലിഹീങ്ങൾ എന്ന് പറഞ്ഞാൽ ഗൾഫിൽ നിന്നൊക്കെ വന്ന് നാട്ടിലായി കച്ചവടത്തിനൊന്നും പോകാൻ കഴിയാതായി, അങ്ങനെ അവസാനം ഇനിയിപ്പോൾ ആകെ കയ്യ പള്ളിക്കക്ക് പോകാനും ജമാഅത്തിന് കൂടാനും മാത്രമേ ഉള്ളൂ. അങ്ങനെ ആയ ആളുകൾക്കാണ് ഈ സ്വാലിഹീങ്ങൾ എന്ന് പറഞ്ഞത്. എന്തുകൊണ്ട് ഓലെ ഞാൻ സ്വാലിഹീങ്ങൾ എന്ന് പറയുന്നു എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം അവർ നന്നാവാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നതാണ് ഉത്തരം. ഓലെ കൊണ്ട് ദർസിലുള്ള കുട്ടികൾക്ക് ഒരുപാട് അടങ്ങേറുണ്ടാവും, അത് വേറെ കാര്യമാണ്. അയച്ചിട്ട് സ്വാലിഹല്ലാന്നൊന്നും വരില്ല. ദർസ് പഠിക്കുന്ന കുട്ടികൾക്ക് ഓലെ കൊണ്ട് കുറേ ബുദ്ധിമുട്ടുണ്ടാവും. ഹൗദൊന്ന് വെള്ളം മുക്കിയാലും പ്രശ്നീകാരം, മുക്കിയില്ലെങ്കിലും പ്രശ്നീകാരം, കാൽമുക്കൂടെ പാർന്നാലും പ്രശ്നീകാരം, പാർന്നീര്. സ്വാഭാവികമായിട്ടും ദർസ് തുടങ്ങുന്ന ഒരു പള്ളി അല്ലെങ്കിൽ ദർസ് നിലനിൽക്കുന്ന ഒരു പള്ളി എന്നുള്ള നിലയിൽ സാന്ദർഭികമായി ഞാൻ ഒരു കാര്യം പറയാട്ടോ, എല്ലാവരും ചെറുതായിട്ട് വലുതായതാണ്. സാലിഹ് നബിയുടെ ഒട്ടകം മാത്രമാണ് വലുപ്പത്തിൽ പാറൻ്റെ ഉള്ളിൽ നിന്ന് വന്നിട്ടുള്ളത്, ബാക്കിയൊക്കെ ചെറുതായിട്ട് വലുതായതാണ്. സാലിം ഫൈസി ഈ വലുപ്പത്തിലായത് ചെറുതായിട്ട് പിന്നെ വലുതായത് തന്നെയാണ്. ഈ ഒരു ഓർമ്മ എല്ലാവർക്കും ഉണ്ടെങ്കിൽ ദർസിലൊരു പ്രശ്നം ഉണ്ടാവില്ല. അല്ലെങ്കിൽ നമ്മൾ ഇതിപ്പോൾ ഇനി ദർസിത്തെ കുഴപ്പം മാത്രമല്ല, ഇത് പെരയിലും അങ്ങനെ തന്നെയാണ്. പേരക്കുട്ടി വിരുന്ന് വരുമ്പോൾ എന്തോ ഒരു സന്തോഷത്തിലാണ് വരികയെന്നറിയോ? ഏയ് വല്യപ്പാൻ്റെ അടുത്തേക്ക് പോവുക, മഞ്ച് കിട്ടുന്നൊക്കെ കരുതിയിട്ടാണ് വരുന്നത്. വന്ന് കുറച്ചു നേരം തിരക്കുണ്ടാവില്ല, വൈകുന്നേരം ആകുമ്പോഴത്തേന് പ്രശ്നം തുടങ്ങും. സൈക്കിൾമ കയറിയാൽ കണ്ടില്ല ചെറുക്കൻ കാല് മുറിച്ചാൻ കയറിയിരിക്കണത് നായി വല്യപ്പ. കയറിയില്ലെങ്കിലോ 4000 ഉറുപ്പ്യ മുടക്കിയിട്ടൊരു സൈക്കിൾ വാങ്ങി കൊടുന്നിച്ചിട്ട് ഓനൈമൊന്ന് കയറി നോക്കിക്കൂടെ എന്നായി. കയറിയാലും പ്രശ്നമാണ്, കയറിയില്ലെങ്കിലും പ്രശ്നമാണ്. ഇതിങ്ങനെ എല്ലാ സ്ഥലത്തുള്ളൊരു സംഗതിയാണ്. അതുകൊണ്ട് ദർസിലും ആ പ്രശ്നം. അങ്ങനെയൊക്കെ ആയാലും അവരെക്കുറിച്ചാണ് ഞാൻ സ്വാലിഹീങ്ങൾ എന്ന് പറയുന്നത്.
ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ ആൾക്കാരെ പറ്റിയിട്ടാണ് ഞാൻ സ്വാലിഹീങ്ങൾ എന്ന് പറയുന്നത്. എന്തേ സ്വാലിഹീങ്ങൾ എന്ന് പറയാൻ കാരണം? അവർ നന്നാവാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നതാണ്. സലാഹിയ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനം നന്നാവാൻ തീരുമാനിക്കലാണ്. മനുഷ്യൻ മരിക്കണ നേരത്തെ അള്ളാഹിനോട് പറയില്ലേ, ഒരു സെക്കൻഡ് തരുമോ? റബ്ബി ലൗലാ അഖർതനീ ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദ്ദഖ വഅകും മിനസ് സാലിഹീൻ. പടച്ചോനെ, ഒരു സെക്കൻഡ് തരുമോ, ഞാൻ സ്വാലിഹായിക്കൊള്ളാം എന്ന്. ഒരു സെക്കൻഡ് കൊണ്ട് എങ്ങനെ സ്വാലിഹാകുക? ഒരു സെക്കൻഡ് കൊണ്ട് സ്വാലിഹാകാൻ പറ്റും. അതെന്താ സംഭവം എന്നറിയങ്ങള്? അതൊരു തീരുമാനമാണ്. ഞാൻ നന്നാവാൻ തീരുമാനിച്ചു എന്നൊരാൾ തീരുമാനിച്ചാൽ മാലം യുഗർഹിർ, റൂഹ് തൊണ്ടക്കുഴിയിലെത്തിയിട്ടില്ലെങ്കിൽ അള്ളാഹു കബൂലാക്കും. അതന്നെയാണ് പള്ളിയിലുള്ളവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. എന്തൊക്കെ കുറ്റമുണ്ട് എന്ന് പറഞ്ഞാലും, മുത്താലിമികൾക്ക് എന്തൊക്കെ അടങ്ങാറാണെന്ന് പറഞ്ഞാലും അവർ സ്വാലിഹീങ്ങളാണ്. അവരോടുള്ള സഹവാസമാണ് ഈ മാറ്റത്തിന്റെ കാരണം. ഒന്ന്, മനസ്സറിഞ്ഞ് തൃപ്തിപ്പെട്ടു കൊടുക്കുന്ന ഭക്ഷണം കഴിക്കുന്നു എന്നതാണ്. രണ്ടാമത്തത്, സ്വാലിഹീങ്ങളോട് സഹവസിക്കാൻ അവസരമുണ്ടാകുന്നു എന്നതാണ്. ഇത് രണ്ടും പള്ളി ദർസിന്റെ വലിയൊരു പ്രത്യേകതയാണ്. അതുകൊണ്ട് ഇന്നിവിടെ സ്വാഭാവികമായിട്ടും വിദേശികളുണ്ട്, ഹിഫ്ളിന് പഠിക്കുന്ന കുട്ടികളുണ്ട്. ഇന്ന് ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളെയും നാട്ടേരുട്ടികളെ ദർസ്, പ്രാദേശിക ദർസ്, അതിൻ്റെ ഉദ്ഘാടനം കൂടി നിർവഹിക്കുന്നുണ്ട്. മഗ്‌രിബിൻ്റെ ശേഷമാണെന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. ഒരമണിക്കൂർ ബർക്കത്തിന് വരാനേ പറ്റുള്ളൂ വെച്ചാൽ ചെറുപ്പക്കാരെ, കുട്ടികളെ വരണം, യുവാക്കളെ, രക്ഷിതാക്കളെ, കുട്ടികളെ പറഞ്ഞേക്കണം. ഒരമണിക്കൂർ ബർക്കത്തിന് വരാനേ പറ്റിയതുള്ളൂ എന്ന് വിചാരിക്കുക. എന്നാലും പറഞ്ഞേക്കണം, വരണം. അത് വലിയൊരു ബർക്കത്താണ്. മുൻഗാമികൾക്ക് അതുകൊണ്ട് ഒരുപാട് നേട്ടം ഉണ്ടായിട്ടുണ്ട്. മുൻഗാമികൾ എന്തുകൊണ്ടാണോ നേട്ടമുണ്ടാക്കിയത്, അതുകൊണ്ടല്ലാതെ നമുക്കും നേട്ടമുണ്ടാക്കാൻ കഴിയില്ല എന്ന് നമ്മൾ നിർബന്ധമായും ആലോചിക്കേണ്ടതുണ്ട്.